19 രൂപയ്ക്ക് ഹെഡ്സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ കാര്യമാണ്. ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ഹെഡ്സെറ്റുകൾ വെറും 19 രൂപ ഉള്ളൂ കേട്ടോ. ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ഐഫോണുകൾ കേട്ടോ. ഐഫോണുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 3500 രൂപ മുതലാണ്.
ഓണായിട്ട് 75% വരെ ഓഫറിലാണ് ഈ പൗച്ചുകളൊക്കെ കൊടുക്കുന്നത്.
BPLന്റെ മിക്സി, ബ്ലൂബെറിയുടെ എയർ ഫ്രയർ, അടിപൊളി വെഗയുടെ ഹെൽമെറ്റ് കേട്ടോ, കിഡിലൻ ഹാൻഡ് സ്റ്റീമർ, ഇഡലി കുക്കർ, അതുപോലെ തന്നെ സീലിംഗ് ഫാനും ഉണ്ട് കേട്ടോ. ബ്ലൂബെറിയുടെ റൈസ് കുക്കർ കണ്ടാ, പത്തിരിയുടെ തവ. ഈ തവ മാത്രമല്ല കേട്ടോ, ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് സമ്മാനങ്ങൾ ഒരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന സമ്മാനം എന്ന് പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോയിട്ടോ. പൊന്ന് ചങ്ങായിമാരെ, അതെ ഓണായിട്ടുണ്ടല്ല, കണ്ടമാനം mobiles ഒക്കെ ഇവിടെ കുന്നൂട്ടി വെച്ചേക്കണ്ടോ.
റിയൽമിയുടെ ലേറ്റസ്റ്റ് മോഡലാണ് 13 Pro Plus എന്ന് പറയുമ്പോൾ നമ്പർ സീരീസിൽ ലേറ്റസ്റ്റ് മോഡൽ.
199-ന്റെ ഹെഡ്സെറ്റ് ആട്ടാ വെറും 19 രൂപ കൊടുക്കുന്നത്. 1500-ന്റെ സ്മാർട്ട് വാച്ച് ഇട്ടാ വെറും 499 ഉള്ളൂ. 1700-ന്റെ പവർ ബാങ്ക് വെറും 500 രൂപ. ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് പുത്തൻ ലാപ്ടോപ്പുകളാണ് 12,999 സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെസ്ക്ടോപ്പ് 9,999.
ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് നാട്ടിലും ഓഫറുകളുടെ ഒരു പെരുമഴക്കാലം തന്നെയായിരിക്കും. നമ്മളിനി പറയുന്ന പോയിന്റ് ശ്രദ്ധിച്ച് കേട്ടോട്ടാ. തികച്ചും ഓപ്പൺ ആയിട്ടിരിക്കുന്ന സർവീസിംഗിൽ ഡിസ്പ്ലേ ഒരു തവണ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഇയർ വാറന്റി ആണ്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സർവീസ് ചാർജിൽ ഡിസ്പ്ലേ വീണ്ടും മാറി കിട്ടും. ലേഡീസ് സ്മാർട്ട് വാച്ചിനും ബാക്കി എല്ലാ ആക്സറീസിനും 75% വരെ ഓഫർ കിട്ടണ നമ്മുടെ ഈ ഷോപ്പ് വന്നത് പെരുമ്പാവൂരിലാണ്. ഈ കാണുന്ന സാംസങ് ആയാലും റെഡ്മി ആയാലും ഏത് ഫോൺ എടുത്താലും അനവധി നിരവധി സമ്മാനങ്ങളും ഓഫറുകളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഇരിക്കുന്ന കംപ്ലീറ്റ് ഐഫോണുകൾ കേട്ടോ. ഐഫോണുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 3500 രൂപ മുതലാണ്.
ഏയ്, ഒരു പ്രശ്നമില്ല. വെള്ളത്തിൽ മുക്കി നോക്കിക്കോളി.
ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
വെള്ളത്തിലിട്ടാലും ഒന്നും സംഭവിക്കാത്ത F27 Pro Plus ഉണ്ട് കേട്ടോ അവിടെ. ഈ ഒരു ഷോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലിസ്റ്റ് പ്രകാരം രണ്ടും മൂന്ന് സമ്മാനങ്ങൾ ഫോണിന്റെ കൂടെ കിട്ടുന്നതാണ്.